ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ വീണ്ടും ഒരു സ്നാക്സ് ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ടുണ്ടോ? നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് Pappada vada. ഇതുണ്ടാക്കാനും എളുപ്പമാണ്, ടേസ്റ്റിയാണ്. ഇത് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇത് തട്ടുകടകളിലും ചായക്കടകളിലുമാണ് മെയിനായിട്ട് കാണുന്നത്. ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടില്ല, കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല എങ്കിൽ ഞാനിത് ഉണ്ടാക്കി കാണിക്കാം. നിങ്ങളത് ശ്രമിച്ച് നോക്കണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് മീഡിയം സൈസിലുള്ള പപ്പടമാണ്. നിങ്ങൾക്ക് വലിയ പപ്പടമാണെങ്കിൽ വലുത് വലുതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിലിപ്പം മീഡിയം സൈസാണുള്ളത്. അപ്പം ഞാനിങ്ങനെ ഇതുപോലെ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ ഇതിന് ചെറിയ ഹോൾ ഇങ്ങനെ ഈർക്കിലി കൊണ്ട് ഒരു മൂന്നാല് ഹോൾ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ അരിപ്പൊടി. ഞാൻ നിങ്ങൾക്ക് എത്ര പപ്പടം ഉണ്ടോ അതനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്ര അരിപ്പൊടിയാണ്. പിന്നെ അതിലിടാനുള്ള ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ള്. ഇത്രയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. പിന്നെ വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്തൊന്ന് കുഴച്ചെടുക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്കീ പറയുന്ന മുളക് പൊടിയും ഉപ്പും പിന്നെ ഈ എള്ളും ഇട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അതിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് കറക്റ്റ് ലൂസാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പപ്പടം ഇതിൻ്റെ അകത്തിട്ട് മുക്കി പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ പപ്പടം ഓരോന്നോരോന്ന് മുക്കി നമുക്കത് പൊള്ളിച്ചെടുക്കാം. ഇതിങ്ങനെ പൊങ്ങി വരണം. ഇത് സാധാരണ പപ്പടം പോലെ ഇതിങ്ങനെ മുക്കിയോണ്ട് ഒത്തിരി പൊങ്ങത്തില്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ അറിയാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഇതാ നമ്മുടെ എല്ലാ പപ്പടവടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ശ്രമിച്ച് നോക്കണം. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പൊട്ടിച്ച് നോക്കാം, കണ്ടോ, ഒച്ച കേൾക്കാലോ നിങ്ങൾക്ക്. അപ്പോൾ അതുപോലെ ടേസ്റ്റുമാണിത്. ഞാനിത് കഴിച്ച് നോക്കി. അപ്പോൾ ഇത് എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. നിങ്ങൾ ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.